എന്നതാടാ എന്തോ വലിയ കോളുണ്ടെന്ന് വിളിച്ചു ഊണത് കേട്ടത്?
ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ നടനും MLA-യുമായ മുകേഷ് ഉൾപ്പെടെ 7 പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
Mukesh, Maniyanpilla Raju, Edavela Babu എന്നിവർക്കെതിരെ ബലാത്സംഗ കേസും.
അല്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ.
എന്ത് പ്രശ്നം? ഞങ്ങൾ മരിച്ച ആൾക്കാരുടെ വരെ പോക്കുവരവണത്തിണ്ട്. പിന്നെ
എന്തായാലും എന്ത് പണി മറ്റേതല്ലേ? ഓ, അവന്റെ യോഗം.
ജയസൂര്യക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിനുമാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
എന്നാ അപരാധോടാ ക്ലീറ്റസ നിങ്ങൾ കാണിച്ച്?
തെളിവുകൾ കൈമാറുമെന്നും പ്രതികൾക്കെതിരെ രഹസ്യമൊഴി നൽകുമെന്നും പരാതിക്കാരി വ്യക്തമാക്കി.
അത് നന്നായി.
അത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരിക്കും.
ഈ ട്രൂപ്പില് നിന്നെ മാത്രമേ എനിക്ക് വിശ്വാസക്കുറവുള്ളൂ. പിന്നെയും ഇവനെ മാത്രമേ എനിക്ക് അല്പമെങ്കിലും സംശയമുള്ളൂ. ഉള്ളത് തുറന്നു പറയാലോ, നിങ്ങൾ രണ്ട് കൊരങ്ങന്മാരും വളരെ നല്ലവരല്ല. പിന്നെ എനിക്ക് അല്പമെങ്കിലും സമാധാനം തരാത്തത് ഇവനാണ്.
ഒരു പകൽ മുഴുവൻ നീണ്ട മൊഴിയെടുക്കൽ പൂർത്തിയാക്കി വനിതാ IPS ഉദ്യോഗസ്ഥർ മടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തു.
അവര് തരുന്നത് ചുമ്മാ നമ്മൾ വാങ്ങിച്ചോണ്ടിരുന്ന പെട്ടെന്ന് പണിയും കഴിഞ്ഞ് അവര് പൊക്കോളും. പ്രതികരിക്കാൻ നിന്ന് കൂടുതൽ അടി കിട്ടും.
ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അതിക്രമിച്ചു കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അംഗവിക്ഷേപം, ഇങ്ങനെ 4 വകുപ്പുകളാണ് ഇടത് MLA-ക്കെതിരെ പോലീസ് ചുമത്തിയത്.
നീ നാട് മുഴുക്കെ എന്നെ പറ്റി അപവാദം പറഞ്ഞു നടക്കുന്നത് എന്തിന്? ഞാൻ എന്ത് പറഞ്ഞു? അല്ലെങ്കിൽ സത്യം എങ്ങനെ അപവാദമാകുന്നത്?
കുറ്റം തെളിഞ്ഞാൽ 3 വർഷം മുതൽ ജീവപര്യന്തം തടവ് ശിക്ഷ വരെ ലഭിക്കാവുന്ന ഗുരുതര വകുപ്പുകളിലാണ് മുകേഷ് പ്രതിയായിരിക്കുന്നത്.
വീഴാൻ ഇനിയും സമയമുണ്ട്, നേരെ നിൽക്ക്.
ഇക്കാലത്ത് ദൈവത്തിനെ ഒന്നും പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ ചെകുത്താനാ സ്ട്രോങ്.
പ്രത്യേക അന്വേഷണ സംഘം കൈമാറിയ മൊഴിപ്പകർപ്പിൽ കൊച്ചി മരട് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ആ സത്യം ആർക്കും ഒളിച്ചു വെക്കാൻ പറ്റില്ല. സത്യം സമയമാകുമ്പോ വരും.
സംഗതി സത്യ. ആ റിപ്പോർട്ട് കോടതിയിലെത്തിയാൽ എല്ലാരും അകത്തു പോകും.
ബലാത്സംഗവും സ്ത്രീത്വത്തെ അപമാനിക്കൽ ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകളിലാണ് ഇടവേള ബാബുവും മണിയൻപിള്ള രാജുവും പ്രതികളായിരിക്കുന്നത്.
ഞാനന്ന് ഹോട്ടൽ മുറി വന്ന് ഓർമ്മിക്കുന്നില്ലേ? വിഗൊക്കെ വെച്ച് വേറൊരു ഗെറ്റപ്പില്. Touchings touchings, raid, police raid.
ജയസൂര്യക്കെതിരെയും സ്ത്രീത്വത്തെ അപമാനിച്ചതിനാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്.
ഞങ്ങൾ എല്ലാരും കൂടെ നാട് വിട്ടാലോ?
82 CrPC, 83 CrPC, ഇത് രണ്ടും ഉറപ്പാ. പിന്നെ നാളെ മുതൽ പത്രത്തിൽ പടം വരും. കുറച്ചു ദിവസം കഴിഞ്ഞാൽ പോലീസുകാർ പൊക്കുകയും ചെയ്യും.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതില്ലയോ?
മുകേഷും മണിയൻപിള്ള രാജുവും സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് അതിക്രമം നടത്തിയതെന്നാണ് മൊഴി.
നിങ്ങൾ ചുമ്മാ കിടന്ന് ഇങ്ങനെ പിടയ്ക്കാന്നേ. ഞാൻ ആദ്യമായിട്ടല്ലോ കള്ളപ്പണി നടത്തണേ. ഇവന്മാര് എവിടുന്ന് വന്നടാ?
മുതലെടുക്കണ സജി.
കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
അമ്മ സംഘടനയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തി കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് ഇടവേള ബാബുവിനെതിരായ മൊഴി.
സുഗതൻ ഒരു കള്ളനായിരുന്നു സുഹൃത്തുക്കളെ.
കൊച്ചിയിലെ വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഉടൻ നടപടി തുടങ്ങും.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
പ്രാഥമിക വിവരശേഖരണം പൂർത്തിയാക്കിയ ശേഷം അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
അപ്പൊ കേസിന്റെ കാര്യം നാളെ നമുക്ക് കോർട്ടിൽ വെച്ച് ഡിസ്കസ് ചെയ്യാം. Bye bye.
കണ്ണിലൊരു മുള്ള കൊണ്ടാട്ടേ.